രാമ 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 ഭാഗിമാം രാമപാദത്തോടു ചെന്നു ചേരുകെൻ്റെ മാനസം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിലൻപത്തൊന്നക്ഷരം അംബികാ ഗണേശനും വിളങ്ങി നിൽക്കുമാദിയിൽ. ആദികാശിതൻ പുരേ വസിക്കു ഈശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമ ഭാഗിമാം. ആത്മമന്ത്രമോടു ചേർന്ന രാമനാമമന്ത്രവും ആത്മനാലയിച്ചുകൊണ്ടു സ്വത്മനാ ജപിക്കിലോ. ആത്മരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദ രാമ ഭാഗിമാം. ഇല്ലമോടു ചൊല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കിലും ഇല്ല ചേതമിന്നു രാമമന്ത്രമോദിയാ നല്ലതേ വരുത്തുവോൻ മുകുന്ദ രാമ ഭാഗിമാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞുടാതുഴന്നിടേണ്ടയാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദ രാമ ഭാഗിമാം. ഉള്ളതെന്നുമുള്ളതല്ല ഉള്ളതിന്നു നാശമില്ല കള്ളമല്ല തള്ളലായി നടന്നിടേണ്ടയാരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കും ഈശ്വരൻ പദാംബുജം ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദ രാമ ഭാഗിമാം. ഊടെ രണ്ടു മന്ത്രമുണ്ടു ഓടി നിൽക്കുമങ്ങതിൻ ശുദ്ധമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ. തേടി നാടിയൂടെ ചെന്നു കണ്ടുകൊള്ളുക സന്തതം കൂടും ഈശ്വരൻ പദം മുകുന്ദ രാമ ഭാഗിമാം. എന്തിനുൾഭ്രമങ്ങൾ കൊണ്ടു മായമോഹവാരിധൗ അന്ധരായി വീണുഴന്നു കേണിടേണ്ടയാരുമേ. ഹന്തരാമദേവപാദ ചിന്തനങ്ങൾ ചെയ്കിലോ അന്ത്യകാലമന്ധകാഭയത്തിൽ നിന്നു വേറിടും. ഏഴുവാതിൽ മുകളിലുണ്ട് കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൻ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും.
ഉത്തമ ഗുരുപതിയിലിരിപ്പതുണ്ടു ലോകരെ, ശ്രദ്ധയോടെ നോക്കുവിൻ മുകുന്ദ രാമ പാഹിമാം. അയ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യകത്തു വാഴുമങ്ങൊരീശനെ വണങ്ങുവിൻ. പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢം പയ്യവേ സമീപനായി മുകുന്ദ രാമ പാഹിമാ. ഒത്തനല്ല ജാതിയെന്നു പോഷരായവർകളും ചൊൽകിലും ഭ്രമിക്കയില്ല മാനുഷാദിയേ ദൃഢം. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്തെ വാഴ്ക സന്തതം മുകുന്ദ രാമ പാഹിമാം. ഓടി ഓടി എങ്ങുമേ നടന്നിടേണ്ടയാരുമേ ശുദ്ധമായി വസിപ്പു ദേഹമായൊരുത്തമാലയേ. ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലേ ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചു പോം ദൈവമെന്നതോർത്തുകൊള്ളുക മാനുഷാദിയേ ദൃഢം. ഔവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലയാരുമേ നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാഹിമാം. അമ്പയോടു തുല്യമായ അംബുജാക്ഷിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കിലോ. മാനടെമ്പു ദൂരെ നീക്കി മാനസേ ഭജിക്കിലോ. മുക്തി വന്നിതെപ്പോഴേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.